നമസ്തേ നമസ്തേ. അപ്പോൾ ഈ എമ്പുരാൻ സിനിമ സെൻസർ ചെയ്തിട്ടാണല്ലോ വന്നത്. ഇനി പിന്നെ സത്യം പറഞ്ഞാൽ ഇതിനെതിരെ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ആദ്യം ശിക്ഷിക്കേണ്ടത് ഈ സെൻസർ ചെയ്ത ആൾക്കാരാണ്. അതിൽ ബി ജെ പിക്കാരുണ്ട്, ഈ സെൻസർ ബോർഡിൽ ബി ജെ പിക്കാരുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അവന്മാർ കാശ് മേടിച്ചിട്ടുണ്ട്, അല്ല അല്ലെങ്കിൽ അവന്മാരെ ഈ പണിക്ക് കൊള്ളൂല. രണ്ടായാലും ഇവരെ ഈ ജോലി തെറിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ സെൻസർ ബോർഡിൽ പണിയെടുക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ അവരുടെ ദിവസവും ഇത് തന്നെയല്ലേ പണി. ഓരോ സിനിമ നോക്കുക, അത് അതിൽ ഒഴിച്ചു മാറ്റേണ്ട ഭാഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക, എന്നിട്ട് അത് ഒഴിച്ചു മാറ്റാൻ പറയുക, ഇതല്ലേ ഇവരുടെ പണി. ഇപ്പോൾ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഒരു ദേശവിരുദ്ധ സിനിമയാണെന്ന്. അതായത് സബർമതി എക്സ്പ്രസ് കത്തിച്ചത് കാണിക്കാതെ അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ അതും വളരെ മോശമായിട്ട് അത് ചിത്രീകരിച്ചേക്കണേ. അങ്ങനെ ഒരു അങ്ങനെ ഒരു സിനിമയാണ് ഇത്. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സിനിമയാണിത്. ഈ പൃഥ്വിരാജ് രായപ്പൻ എടുത്തേക്കണേ. രായപ്പൻ ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കണേണ്. അത് രായപ്പന് കാശ് കിട്ടിയാൽ മതി. രായപ്പന് രാജ്യത്തിനോടൊന്നും യാതൊരു കൂറുമില്ലാത്തവനാണ് അവൻ. അവന് കാശ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യും എന്നാണ് നമ്മളതിന് മനസ്സിലാക്കേണ്ടത്. പിന്നെ മുരളി ഗോപി, ഈ മുരളി ഗോപി കൊടുത്ത സ്ക്രിപ്റ്റിൽ രായപ്പൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണോ ഇത്? അങ്ങനെയാണെങ്കിൽ മുരളി ഗോപിക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും സാധാരണഗതിയിൽ ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ പ്രിവ്യൂ ഷോ ഉണ്ടാവുമല്ലോ, അത് ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളൊക്കെ അത് കാണും. അങ്ങനെയാണ് ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവരെ കാണിക്കും. അങ്ങനെ ഒരു പ്രിവ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇവരൊക്കെ കണ്ടു കാണുമല്ലോ, മുരളി ഗോപിയും കണ്ടു കാണണം. അങ്ങനെയാണെങ്കിൽ മുരളി ഗോപി കുറ്റക്കാരൻ തന്നെയാണ്. ഇവിടെ നമ്മുടെ മിലിറ്ററി മാനുണ്ടല്ലോ, മിലിറ്ററി സിനിമകൾ മാത്രം എടുക്കുന്ന മോഹൻലാലിൻ്റെ ഒരു കൂട്ടുകാരൻ, ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം പറയുന്നത് മോഹൻലാലിനെ ചതിച്ചാണെന്നാണ് പറയണത്. അതായത് പ്രിവ്യൂ കാണിക്കാതെ മോഹൻലാലിനെ ചതിച്ചാണ് ഈ പടം ഇറക്കിയതെന്നാണ് പറയണത്. പക്ഷേ അതിനെതിരെ മല്ലിക സുകുമാരൻ, അതായത് പൃഥ്വിരാജിൻ്റെ അമ്മ, രായപ്പൻ്റെ അമ്മ, രായപ്പൻ്റെ അമ്മ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഇത് പറയുന്ന പച്ചക്കള്ളമാണ്, മോഹൻലാലിനെ പ്രിവ്യൂ കാണിച്ചിട്ടാണ് ഈ സിനിമ ഇറക്കിയേക്കണത്, എല്ലാവരെയും പ്രിവ്യൂ കാണിച്ചു, കാണിക്കേണ്ടവരെയൊക്കെ കാണിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് വിശ്വാസ യോഗ്യമല്ലേ? പൃഥ്വിരാജിൻ്റെ അമ്മയല്ലേ, രായപ്പൻ്റെ അമ്മയല്ലേ പറയണത്, അവർക്കറിയാതിരിക്കൂ. അപ്പോൾ ഈ മേജർ രവി മേജർ രവിയുടെ വാക്കുകളേക്കാളും വിശ്വാസയോഗ്യമാണ് രായപ്പൻ്റെ അമ്മയുടെ വാക്കുകൾ. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ ഈ പ്രിവ്യൂ കാട്ടിയിട്ടുണ്ടെങ്കിൽ, പ്രിവ്യൂ ഷോക്ക് ഇവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് ദേശദ്രോഹപരമായിട്ടാണ് ഈ സിനിമ കാണിക്കുന്നത് എന്നത് അവരെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുറ്റക്കാരായി. മോഹൻലാലും കുറ്റക്കാരനായി, മുരളി ഗോപിയും കുറ്റക്കാരനായി. പൃഥ്വിരാജിനെ പിന്നെ പ്രത്യേകം പറയണ്ട, പൃഥ്വിരാജ് സംവിധായകനാണ് ഈ സിനിമയുടെ. പൃഥ്വിരാജിന് ഇതിൻ്റെ അകത്തുനിന്ന്, രായപ്പന് ഇതിൻ്റെ അകത്തുനിന്ന് ഒഴി ഒഴിച്ചു മാറ്റാനാവില്ല ആർക്കും. രായപ്പൻ്റെ മിസ്റ്റേക്കാണെന്നുള്ള ഇതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഈ സയദ്, മസൂദ് സയദ്, ഇതൊക്കെ തീവ്രവാദ സംഘടന, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ തലവന്മാരുടെ പേര്, രണ്ട് രണ്ട് പേരുടെ പേര്, രണ്ട് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ തലവന്മാരുടെ പേര് ചേർത്തുണ്ടാക്കിയേക്കണാണ് ഈ മസൂദ് സയദ് എന്നുള്ള പേര്. അപ്പോൾ രായപ്പൻ്റെ ഭാര്യ പറയുന്നത് മസൂദ് സയദിനൊപ്പം എന്നും പറഞ്ഞിട്ടാണ് അവർ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഇവർ പേര് സുപ്രിയ എന്ന പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദു ആണെന്ന് വിചാരിക്കും, സുപ്രിയ മേനോൻ എന്നൊക്കെ പറയും. പക്ഷേ ഇവർക്ക് യാതൊരു ഹിന്ദു മതത്തിനോട് ക്രൂ യാതൊരു കൂറും ഇല്ലാത്ത ആളുകളാണ് ഇവർ, ഈ ഫാമിലി മൊത്തം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്തൊരു കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയല്ലല്ലോ ആകേണ്ടത്. അങ്ങനെ ഹിന്ദു മതത്തിന് കൂറില്ല, ഇസ്ലാമിനോടാണ് കൂറെങ്കിൽ പേര് മാറ്റി, പ്രശ്നം തീർന്നല്ലോ. വല്ല നബീസ എന്നാ ഫാത്തിമ എന്നാ വല്ലതൊക്കെ ഈ സുപ്രിയ എന്നൊക്കെയുള്ള പേരിട്ടുണ്ട് കിടക്കണ എന്തിനാണ്? ഇതാണ് ഏറ്റവും വലിയ ശാപം. ഹിന്ദുസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദു വിരുദ്ധർ ജീവിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു വിരുദ്ധർ ജീവിക്കുന്ന നാട് ഏതാണെന്ന് ചോദിച്ചാൽ ഹിന്ദുസ്ഥാൻ. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് നമ്മുടെ നാടിനെ വെറുക്കുന്ന, നമ്മുടെ നാടിനെയും നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെയൊക്കെ വെറുക്കുന്ന ആളുകൾ കഴിയുന്നത് ഹിന്ദുസ്ഥാനിൽ തന്നെ. എന്താ പറയുക, അതായത് നമ്മുടെ നാടിനെ ഏറ്റവും വെറുത്ത, ഹിന്ദുസ്ഥാനിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ ഏറ്റവും വെറുത്ത രണ്ടാൾക്കാരാണ് ഗാന്ധി, നെഹ്റു. ഒരാൾ ബാപ്പുജി മഹാത്മാ, മറ്റേ ആൾ ചാച്ചാജി. എന്ത് പറയാനാണ് ഹിന്ദുവിൻ്റെ കാര്യം ആലോചിക്കണേ, ചിരി വരും ഹിന്ദുവിൻ്റെ കാര്യം. ചിരിക്കണ കരയണമെന്ന് അറിയാൻ പാടില്ല, അമ്മാതിരി അവസ്ഥയിലാണ് ഹിന്ദു. അപ്പോൾ ഇതിനൊക്കെ എന്നാണ് ആ ഒരു മാറ്റം ഉണ്ടാകാൻ പോണത്? മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഹിന്ദു നശിക്കും, ഹിന്ദുസ്ഥാൻ ഇനിയും ഇനിയും വെട്ടിമുറിക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.